കിടങ്ങൂരിൽ എട്ടാം തിരുവുത്സവ നാളിൽ മയിൽവാഹനവും വലിയ വിളക്കിനുള്ള എണ്ണയുമായി ഉത്തമേശ്വരം ദേശതാലപ്പൊലി ഭക്തിസാന്ദ്രമായി. ഉത്തമേശ്വരം മഹാദേവ ക്ഷേത്രത്തിൽ നിന്നും ശിങ്കാരിമേളവും പൂക്കവടിയുമായാണ് മയിൽവാഹന എഴുന്നള്ളിപ്പും താലപ്പൊലി ഘോഷയാത്രയും നടന്നത്.
kidangoor ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ എട്ടാം തിരുവുത്സവത്തോടനുബന്ധിച്ചാണ് ഉത്തമേശ്വരം ദേശതാലപ്പൊലി നടന്നത്. ഉത്തമേശ്വരം ഭക്തജന സമിതിയുടെ നേതൃത്വത്തിലാണ് ദേശതാലപ്പൊലി എഴുന്നള്ളിപ്പ് നടന്നത്. എട്ടാം ഉത്സവനാളിൽ വലിയ വിളക്കിനുള്ള എണ്ണ സമർപ്പണവും മയിൽവാഹന എഴുന്നള്ളത്തും ദേശതാലപ്പൊലിയും ഭക്തി നിർഭരമായപ്പോൾ നിരവധി ഭക്തരാണ് ഘോഷയാത്രയിൽ പങ്കുചേർന്നത്. ഉത്തമേശ്വരം മഹാദേവ ക്ഷേത്രാങ്കണത്തിൽ നിന്നുമാണ് താലപ്പൊലി ഘോഷയാത്ര ആരംഭിച്ചത്. ദേശതാലപ്പൊലിയുടെ ഭാഗമായി ശിങ്കാരിമേളവും പൂക്കാവടിയും വിവിധ ദേവതാരൂപങ്ങളും വർണ്ണക്കാഴ്ചകളൊരുക്കി. മയിൽവാഹന എഴുന്നള്ളിപ്പും വലിയ വിളക്കിനുള്ള എണ്ണയുമായി ഘോഷയാത്ര kidangoor ക്ഷേത്രാങ്കണത്തിലേക്ക് നീങ്ങി. ശിങ്കാരിമേളവും പൂക്കാവടിയും മയിൽവാഹനം എഴുന്നള്ളിപ്പും വിവിധ ദേവതാരൂപങ്ങളുമായി ദേശതാലപ്പൊലി ഘോഷയാത്ര വൈകിട്ട് 7:30-യോടെയാണ് ക്ഷേത്രാങ്കണത്തിലെത്തിയത്. 2002 മുതൽ ഉത്തമേശ്വരം ഭക്തജന സമിതിയുടെ നേതൃത്വത്തിൽ kidangoor ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് എട്ടാം തിരുവുത്സവ നാളിൽ ദേശതാലപ്പൊലി നടന്നു വരികയാണ്. ഈ വർഷവും പൂർവാധികം ഭംഗിയായാണ് ദേശതാലപ്പൊലി ഘോഷയാത്ര സംഘടിപ്പിച്ചത്. Starvision news, Kidangoor.